ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ നിൽക്കുന്നത് കളിയിക്കാവിളയാണ്. നമ്മുടെ തമിഴ്നാട് കേരള ബോർഡറിലാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മളിന്ന് കന്യാകുമാരി റൂട്ടിലേക്കാണ് പോകുന്നത്. അപ്പോൾ പോകുന്ന വഴിയിൽ നല്ല നല്ല കാഴ്ചകളൊക്കെ കണ്ട് നമുക്ക് പോകാം. നിങ്ങളീ കാണുന്നത് മാർത്താണ്ഡത്തിനടുത്തുള്ളൊരു പാലമാണ്. നമ്മൾ കന്യാകുമാരി റൂട്ടിലേക്കൊക്കെ ഈ പാലം വഴി യാത്ര ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുന്നൊരു നദിയും ഒരു അണക്കെട്ടുമാണ് നിങ്ങളീ കാണുന്നത്. ഇത് കന്യാകുമാരി ഡിസ്ട്രിക്റ്റിൽ മാർത്താണ്ഡത്തിനടുത്ത് വെട്ടുവെന്നി എന്ന സ്ഥലത്ത് താമരഭരണി എന്ന പേരിൽ അറിയപ്പെടുന്ന നദിയാണിത്. ഈ സ്ഥലത്തിൻ്റെ പേര് വെട്ടുവെന്നി എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. നല്ല അടിപൊളി നദിയാണല്ലേ. പേച്ചിപ്പാറ ഡാമിൽ നിന്നുള്ള ജലമാണ് ഇവിടേക്ക് ഒഴുകിയെത്തുന്നത്. അത് പിന്നെ നേരെ തേങ്ങാപ്പട്ടണം കടലിലേക്കാണ് ചെന്ന് അവസാനിക്കുന്നത്. ഇത് നല്ല മനോഹരമായിട്ടുള്ളൊരു പ്ലേസ് തന്നെയാണെങ്കിലും നമ്മൾ ശക്തമായ മഴയിൽ ഇവിടെ വെള്ളപ്പൊക്കം അനുഭവപ്പെടുന്ന ഒരു പ്രദേശം കൂടിയാണ്. നമുക്ക് ഇവിടെ നിന്നും മെയിൻ റോഡിലേക്കും മെയിൻ റോഡിൽ നിന്ന് ഇങ്ങോട്ടേക്കുമുള്ള ഒരു എളുപ്പ വഴി കൂടിയാണ് ഈ അണക്കെട്ടിലൂടെയുള്ള ഈ ഒരു വഴി. അപ്പോൾ ഇതുവഴി പോകുന്നെങ്കിൽ നമുക്ക് ടൂ വീലറിലോ നടന്നോ മാത്രമേ ഇതുവഴി പോകാൻ കഴിയുകയുള്ളൂ. മഴക്കാലമായി കഴിഞ്ഞാൽ ദാ ഈ ഒരു കണ്ടില്ലേ, ഈ ഒരു പൈപ്പ് ഈ ഒരു റിങ്ങിനകത്തൂടെ ദാ ഈ കാണുന്ന ഈ റിങ്ങിനകത്തൂടെ കയറ്റി ഇവിടെ ക്രോസ് ചെയ്തിടും. അതുപോലെ നമുക്ക് അങ്ങോട്ടേക്ക് യാത്ര ചെയ്യാൻ സാധിക്കുകയില്ല. കൂടുതൽ അപകടങ്ങൾ ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടാണ് അവരങ്ങനെ ചെയ്യുന്നത്. ഇപ്പം മഴക്കാലമായി കഴിഞ്ഞാൽ ദാ ഈ അണക്കെട്ടിന് മുകളിലൂടെ വരെ വെള്ളം പാസ് ചെയ്ത് പോകും. അപ്പോൾ നമുക്ക് നടന്നും ടൂ വീലറിലൊന്നും പോകാൻ സാധിക്കുകയില്ല. അപ്പോൾ അങ്ങനെയാണ് ദാ ഈ കണ്ടില്ലേ, ഇവിടെ കുറച്ച് പേര് നിന്ന് കുളിക്കുന്നുണ്ട്, തുണി അലക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ഫിഷിങ്ങിനൊക്കെ പറ്റിയൊരു അടിപൊളി സ്ഥലമാണ്. പിന്നെ നിരവധി സ്ഥലങ്ങളിൽ നിന്ന് നിരവധി ആളുകൾ ഇവിടെ ബലിയിടാനായിട്ട് എത്താറുണ്ട് എന്നറിയാൻ കഴിഞ്ഞു. അപ്പം അങ്ങനെയൊക്കെയുള്ളൊരു പ്രത്യേകതയുള്ള ഒരു നല്ലൊരു സ്ഥലമാണ് നമ്മുടെ താമരഭരണി നദി. അപ്പോൾ മാർത്താണ്ഡത്തുള്ള വെട്ടുവെന്നി എന്ന സ്ഥലത്തെ താമരഭരണി നദിയും അണക്കെട്ടും നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനി നമ്മൾ വരുന്ന വഴിയിലൊരു പള്ളി ഞാൻ ശ്രദ്ധിച്ചായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഡിസൈനിങ് ഒരു വ്യത്യസ്തപരമായിട്ടുള്ളൊരു ഡിസൈനിങ്ങാണ്. ഈ ഒരു വഴിയിലൂടെ ഇങ്ങോട്ടേക്ക് വരുന്നതിന് മുമ്പ് കണ്ടൊരു കാഴ്ചയാണ്. അപ്പോൾ നമുക്ക് പോകുന്ന വഴിയിൽ ആ പള്ളിയും കൂടെ ആ ഒരു ആരാധനാലയം കൂടെ കണ്ടിട്ട് പോകാം. അപ്പോൾ ഈ കാണുന്നതാണ് ഞാൻ പറഞ്ഞ ദേവാലയം, സെൻറ്റ് ആൻ്റണീസ് ദേവാലയം വെട്ടുവെന്നി. അപ്പോൾ ഇതിൻ്റെ ഡിസൈനിങ്ങാണ് ഒരു പ്രത്യേകതയാണ്. തൂണുകളൊക്കെ മുളച്ച് നിൽക്കുന്ന പോലത്തെ ഒരു ഡിസൈനിങ്ങാണ്. നിങ്ങൾക്ക് കാണാം, കണ്ടില്ലേ? വളരെ മനോഹരമാണെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഇത് നിങ്ങളെയും കൂടെ കാണിക്കണമെന്ന് എനിക്ക് തോന്നിയത്. അപ്പോൾ ഇത് വെട്ടുവെന്നിയിലെ എന്താ പറയുക, സെൻറ്റ് ആന്റണീസ് ദേവാലയമാണ് ഈ കാണുന്നത്. നിരവധി ഭക്തരൊക്കെ എത്തുന്നൊരു ദേവാലയമായിട്ടാണ് എനിക്കിപ്പോൾ തോന്നിയത്. ഇതാ കണ്ടില്ലേ. അപ്പോൾ ഫ്രണ്ട്സ്, മാർത്താണ്ഡത്തെ വെട്ടുവെന്നി എന്ന സ്ഥലത്തെ താമരഭരണി നദിയും അണക്കെട്ടും ഇതാ ഈ ഒരു ദേവാലയമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമ്മളിനി നാഗർകോവിൽ, കന്യാകുമാരി നാഗർകോവിൽ റൂട്ടിലേക്കാണ് നമ്മൾ പോകുന്നത്. അവിടെ കാണുന്ന നല്ല നല്ല കാഴ്ചകളൊക്കെ ഉൾപ്പെടുത്താനാണ് ഞാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിനി മറ്റൊരു സ്ഥലത്തേക്ക് പോകാം.